നമസ്കാരം. മസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖിൽ നിന്ന് നടിയായ യുവതി നേരിട്ടത് അതിക്രൂരമായ പീഡനം. ക്രൂര ബലാത്സംഗം നടന്നെന്ന് യുവതി അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊഴി നൽകി. നടൻ സിദ്ദിഖിനെതിരായ നടിയുടെ മൊഴിയിൽ ഗുരുതര പരാമർശങ്ങളാണ് ഉള്ളത്. ക്രൂരമായ ബലാത്സംഗ വിവരങ്ങൾ മൊഴിയിലുണ്ട്. സിദ്ദിഖ് ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും കീഴ്പ്പെടുത്തുകയായിരുന്നുവെന്നും നടിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. 2016-ൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് ലൈംഗിക പീഡനം നടന്നത്. അന്നേ ദിവസത്തെ രേഖകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘം ഹോട്ടലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹോട്ടൽ മുറിയിൽ എത്തിയതിൽ പിന്നെ വാതിലടച്ച് നടിയെ ലൈംഗികമായി ആക്രമിക്കാനാണ് സിദ്ദിഖ് ആദ്യം തന്നെ ശ്രമിച്ചത്. നിരവധി തവണ ചുംബിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ ബെഡിൽ തള്ളിയിട്ട് വസ്ത്രങ്ങൾ ഓരോന്നായി വലിച്ചൂരി എറിയുകയായിരുന്നു. അടിവസ്ത്രം മുട്ടിന് താഴേക്ക് ആദ്യം കൈകൊണ്ട് മാറ്റിയും പിന്നീട് കാലുകൊണ്ട് ചവിട്ടി തള്ളുകയുമായിരുന്നു. അതിക്രൂരത നിറഞ്ഞ ബലാത്സംഗത്തിനാണ് നടിയായ യുവതി ഹോട്ടൽ മുറിയിൽ ഇരയാവുന്നത്. സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഇപ്പോൾ പരാതിയായി അന്വേഷണത്തിലേക്ക് നീങ്ങിയിരിക്കുകയുമാണ്. മ്യൂസിയം പോലീസാണ് നടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. വനിതകൾക്കായുള്ള തിരുവനന്തപുരത്തെ സഖി ഓഫീസ് ആസ്ഥാനത്ത് നടന്ന മൊഴിയെടുപ്പ് 3 മണിക്കൂർ നീണ്ടുനിന്നു. ഉച്ചയ്ക്ക് 12 മണിക്ക് തുടങ്ങിയ മൊഴിയെടുപ്പ് 3 മണിക്ക് ശേഷമാണ് അവസാനിക്കുന്നത്. മ്യൂസിയം പോലീസ് 7 വർഷം കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ സിദ്ദിഖിനെതിരെ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. IPC 376, 506 വകുപ്പുകളാണ് നടനെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായ SI ASHA ചന്ദ്രനാണ് മൊഴി രേഖപ്പെടുത്തിയത്. മ്യൂസിയം സ്റ്റേഷനിലെ SI ആണ് ആശാ ചന്ദ്രൻ. നടൻ സിദ്ദിഖിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ യുവനടിയുടെ രഹസ്യമൊഴി വ്യാഴാഴ്ച രേഖപ്പെടുത്തും. വനിതാ മജിസ്ട്രേറ്റ് ആകും മൊഴി രേഖപ്പെടുത്തുക. നടിയുടെ വൈദ്യ പരിശോധന പൂർത്തിയാക്കി. കേസ് ഫയൽ മ്യൂസിയം പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സിദ്ദിഖിനെതിരായ ആരോപണത്തിൽ നടി പരാതി നൽകിയിരുന്നത്. ആരോപണത്തിന് പിന്നാലെ സിദ്ദിഖ് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. നിള തിയേറ്ററിൽ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിനെത്തിയപ്പോഴാണ് നടിയെ പരിചയപ്പെടുന്നത്. സിനിമാ ചർച്ചകൾക്കായി ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയാണ് ലൈംഗികമായി തുടർന്ന് പീഡിപ്പിക്കുന്നത്. സംഭവത്തിൽ അതിവേഗ അന്വേഷണമാണ് നടക്കുന്നത്. യുവനടിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സിദ്ദിഖിനെതിരായ ആരോപണത്തിൽ നടി പരാതി നൽകിയത്. ആരോപണത്തിന് പിന്നാലെ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. ഇതിനിടെ നടൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കുന്നുണ്ട്. ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. നടിയുടെ പരാതിയിൽ ബലാത്സംഗ കുറ്റം ചുമത്തിയ സാഹചര്യത്തിലാണ് കോടതിയെ സമീപിക്കുന്നത്. ആരോപണത്തിൽ നടിക്കെതിരെയും സിദ്ദിഖ് പരാതി നൽകിയിട്ടുണ്ട്. ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട്. ഇത് അന്വേഷിക്കണമെന്നാണ് സിദ്ദിഖ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്.
DGPക്കാണ് സിദ്ദിഖ് പരാതി നൽകിയത്. വ്യത്യസ്ത സമയങ്ങളിലാണ് രേവതി സമ്പത്ത് ആരോപണം ഉന്നയിക്കുന്നത്. ബലാത്സംഗ ആരോപണം ഉന്നയിച്ചത് ഇപ്പോൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമാണെന്നും പരാതിയിൽ സിദ്ദിഖ് ആരോപിച്ചിരുന്നു.